ആഗോളതലത്തിൽ എനിക്കറിയാവുന്ന എല്ലാ ജയിലുകളിൽ നിന്നും വ്യത്യസ്തമാണ് സിറിയയിലെ സെദ്നായ ജയിൽ. അതൊരു വിചിത്ര ലോകമാണ്. ഭീകരമായ ശിക്ഷാമുറകൾ നടപ്പിലാക്കപ്പെടുന്ന, ജീവനുള്ളവനും ഇല്ലാത്തവനും മമ്മിഫിക്കേഷൻ ചെയ്യപ്പെടുന്ന ഭയാനക ലോകം. സിറിയൻ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം സെദ്നായ ജയിൽ ഉറക്കം കെടുത്തുന്ന ഒരു ദുസ്വപ്നമാണ്. ദമസ്കസിന്റെ തെരുവിൽ സ്ഥിതി ചെയ്യുന്ന ഈ ജയിലിൽ കൊല്ലപ്പെട്ട നിരപരാധികളുടെ എണ്ണം തിട്ടപ്പെടുത്താനാകാത്തത്രയും വലുതാണ്. 1987-ലാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നത്. സിറിയയിലെ പ്രസിദ്ധമായ മറ്റു ജയിലുകളെപ്പോലെ തന്നെ സെദ്നായ ജയിലും ഭരണകൂടത്തിന്റെ ശക്തി സ്രോതസ്സിനെ സൂചിപ്പിക്കുന്നതായിരുന്നു. പിന്നീടാണ് നീതി തീണ്ടാത്തവർ ജയിലിന്റെ അധികാരം കയ്യേറുന്നത്. സിറിയൻ തലസ്ഥാനമായ ദമസ്കസിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ വടക്കുഭാഗത്ത് സെദ്നായ എന്ന പ്രദേശത്തെ ചരിത്ര പ്രസിദ്ധമായ ക്രിസ്ത്യൻ മൊനാസ്ട്രിക്ക് സമീപമാണ് ഈ ജയിൽ സ്ഥിതി ചെയ്യുന്നത്. സിജിനുൽ അഹ്മർ അഥവാ ചുവപ്പ് ജയിൽ, സിജിനുൽ അബിയൽ അഥവാ വെളുത്ത ജയിൽ എന്നീ രണ്ടു രീതിയിലാണ് ജയിൽ ക്രമീകരിച്ചിട്ടുള്ളത്. ഒന്നാമത്തേതിൽ സിംഹഭാഗവും രാഷ്ട്രീയക്കാരും ഭീകരവാദം ആരോപിക്കപ്പെട്ട് കഴിയുന്നവരുമാണ്. രണ്ടാമത്തേതിൽ സൈനിക നിയമം ലംഘിച്ചതിന്റെ പേരിൽ ശിക്ഷ അനുഭവിക്കുന്നവരും. ജയിലിന്റെ ഓരോ കെട്ടിടത്തിനും 3 നിലകളുണ്ട്. ഓരോ നിലകളിലും 2 വിങ്ങുകൾ. ഓരോ വിങ്ങിലും 8 മീറ്റർ നീളവും 6 മീറ്റർ വീതിയുമുള്ള 20 വലിയ തടവറകൾ. ജനലുകളിൽ നിന്ന് അകലെയായി ഒന്നിനു പിറകെ മറ്റൊന്നായി ക്രമീകരിച്ചിരിക്കുന്നു. 4 തടവറകൾക്കായി ഒരു വായുദ്വാരം മാത്രമാണുള്ളത്. ഒന്നാം നിലയിലാകട്ടെ 100 ഒറ്റമുറികളും തടവറകൾ ക്രമീകരിച്ചിരിക്കുന്നു. Syrian Observatory for Human Rights പ്രകാരം സിറിയൻ വിപ്ലവം തുടങ്ങിയതു മുതൽ കൂട്ടക്കൊലയിലും മറ്റും സെദ്നായ ജയിൽ മരണമടഞ്ഞത് 30,000-ത്തോളം ജീവനുകളാണ്. സെദ്നായ ജയിലിൽ കഴിയുന്ന ജനങ്ങളുടെ കൃത്യമായ എണ്ണം ലഭ്യമല്ല. എങ്കിലും മനുഷ്യാവകാശ സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്ന കണക്കുകൾ പ്രകാരം ഏകദേശം 1200-നും 6000-നും ഇടയിൽ തടവുപുള്ളികൾ ജയിലിൽ കഴിയുന്നുണ്ടെന്ന് അനുമാനിക്കാം. 2003-ൽ അറബ് മനുഷ്യാവകാശ കമ്മീഷൻ സെദ്നായ ജയിലിനെ സഞ്ചരിക്കുന്ന ബോംബ് എന്ന് വിശേഷിപ്പിച്ചു. മറ്റു ജയിലുകളിൽ നിന്നും വിട്ടയച്ച തടവുകാരെ സെദ്നായ ജയിലിൽ അടച്ചിടണമെന്ന സർക്കാരിന്റെ തീരുമാനത്തെ തുടർന്നായിരുന്നു ഈ വിശേഷണം. ഒരു ജയിൽ എത്രത്തോളം ക്രൂരമാകാൻ പറ്റുമെന്നതിന്റെ ഉദാഹരണമാണ് സെദ്നായ ജയിൽ. ജയിലിനുള്ളിലെ ക്രൂരതകളെ സർക്കാർ മറച്ചുവെക്കുകയും തടവുകാരെപ്പറ്റി സമൂഹം മറക്കുകയും ചെയ്തതോടെ അവരുടെ ദുരിതങ്ങൾ കൂടുതൽ ഭയാനകമായി. സെദ്നായ ജയിലിൽ നിരവധി സംഘർഷങ്ങൾക്ക് സാക്ഷിയായിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു 2008 മാർച്ചിൽ തുടങ്ങി 9 മാസക്കാലം നീണ്ടുനിന്ന തടവുകാരും കാവലാളുകളും തമ്മിലുണ്ടായ ഏറ്റുമുട്ടൽ. മനുഷ്യാവകാശ സംഘടനകൾ ഈ സംഭവത്തെ നിശബ്ദ കൂട്ടക്കൊല എന്നാണ് വിശേഷിപ്പിച്ചത്. Amnesty International, Human Rights Watch തുടങ്ങിയവരുടെ രേഖകൾ പ്രകാരം ഏകദേശം 60-നും 100-നും ഇടയിൽ തടവുകാരാണ് ആ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. 2017 ഫെബ്രുവരിയിൽ സെദ്നായ ജയിലിൽ നടക്കുന്ന ആൾക്കൂട്ടക്കൊലകളെപ്പറ്റി ഒരു സ്വതന്ത്ര അന്വേഷണം നടത്താൻ ആംനസ്റ്റി ഇന്റർനാഷണൽ ഐക്യരാഷ്ട്രസഭയോട് ആവശ്യപ്പെട്ടു. 2011-നും 2015-നും ഇടയിൽ 13,000-ത്തോളം വ്യക്തികളെ തൂക്കിലേറ്റപ്പെട്ടു എന്ന തങ്ങളുടെ കണ്ടെത്തലുകൾ അടങ്ങിയ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതിന്റെ തുടർച്ചയായാണ് ആംനസ്റ്റി ഈ ആവശ്യം ഉന്നയിക്കുന്നത്. ഓരോ ആഴ്ചയിലും 20 മുതൽ 50 വരെ തടവുകാരെ അവരുടെ സെല്ലുകളിൽ നിന്നും പുറത്തേക്ക് വരുത്തി അർദ്ധരാത്രിയിൽ തൂക്കിലേറ്റുന്നതായി ആംനസ്റ്റി റിപ്പോർട്ടിൽ പറയുന്നു.
തടവുകാരോട് സ്വയം ഭരണത്തിന് കീഴ്പ്പെടാനും ഇല്ലെങ്കിൽ ബന്ധുക്കളോ കൂട്ടുകാരോ കൊല്ലപ്പെടുമെന്നും പറഞ്ഞ് ജയിൽ അധികൃതർ ഭീഷണിപ്പെടുത്താറുണ്ടായിരുന്നുവെന്ന് ഒരു മുൻ ജയിൽ നിവാസി ആംനസ്റ്റി ഇന്റർനാഷണലിനോട് പങ്കുവെക്കുന്നു. 2017-ലെ ഒരു ശൈത്യകാല ദിവസം കാവൽഭടൻ എന്നെ ഇതുവരെ കാണാത്തൊരു മുറിയിലേക്ക് തള്ളിയിട്ടു. ആ മുറിയിൽ നിറയെ ഉപ്പായിരുന്നു. കാലങ്ങളായി ഭക്ഷണത്തിൽ ഉപ്പ് നിഷേധിക്കപ്പെട്ട എനിക്ക് അതൊരു സാധാരണ കാഴ്ചയായിരുന്നില്ല. തൊട്ടുപിറകെയാണ് ഞാൻ ആ കാഴ്ച കണ്ടത്. ഉപ്പ് കൂമ്പാരങ്ങളിൽ ജീവനറ്റ് കിടക്കുന്ന മൂന്ന് മൃതദേഹങ്ങൾ. ഞെട്ടലോടെയാണ് ഞാൻ ആ കാഴ്ച കണ്ടത്. മുൻ തടവുകാർ കല്ലറ, മരണശിബിരം, ക്യാൻസർ എന്നെല്ലാം വിശേഷിപ്പിച്ച സെദ്നായ ജയിലിൽ എന്നെ നടുക്കിയ ഏറ്റവും ഭീകരമായ അനുഭവമായിരുന്നു അത്. ആ കാഴ്ച കണ്ടതും ഒരടി അനങ്ങാനാകാതെ ഞാൻ ചലനമറ്റു നിന്നു. ഇനിയും ഇതുപോലുള്ള ശവശരീരങ്ങൾ അവിടെയുണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എന്റെ ജീവൻ അവിടെ വെച്ച് തന്നെ അവസാനിക്കുമെന്ന് ഒരു നിമിഷം ഞാൻ ഉറപ്പിച്ചു. ഇന്നും ഞാൻ ഓർക്കുന്നു ആ ഭയാനകമായ മുറി. മൂന്ന് ശാഖകളായി തിരിയുന്ന സിജ്നുൽ അഹ്മർ എന്ന ബിൽഡിങ്ങിലുള്ള 6 മീറ്റർ വീതിയും 7-ഓ 8-ഓ മീറ്റർ നീളവും ഉള്ള ട്രയാങ്കിൾ ആകൃതിയിലുള്ള ഒരു മുറിയായിരുന്നു അത്. ഒരു ചുമരും അതിനു നടുവിൽ വാതിലും ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ചവയായിരുന്നു. ഒരു തടവുകാരൻ പങ്കുവെക്കുന്നതാണിത്. അതേ ബിൽഡിങ്ങിലെ വേറൊരു മുറിയിലുണ്ടായ സംഭവം മറ്റൊരു തടവുകാരൻ പങ്കുവെക്കുന്നത് ഇങ്ങനെയാണ്. ഏകദേശം 4 മീറ്റർ വീതിയും 5 മീറ്റർ നീളവുമുള്ള ആ മുറിയിൽ കുളിമുറി ഉണ്ടായിരുന്നില്ല. എന്നെ വിട്ടയക്കാനാണെന്ന് വിചാരിച്ച് കാവൽഭടന്റെ വിളിക്കുത്തരം നൽകി ചെന്ന ഞാൻ പിന്നീട് പ്രവേശിച്ചത് ഒരിക്കലും കാണാത്ത മറ്റൊരു മുറിയിലായിരുന്നു. മുറിയിൽ പ്രവേശിച്ചതും എന്തോ ഒന്നിൽ എന്റെ കാലുകൾ ആഴ്ന്നു. അത് ഉപ്പുലായനിയാണെന്ന് ഞാൻ ഉറപ്പിച്ചു. പിന്നീടാണത് കണ്ടത്. ഏത് സമയവും അഴുകിപ്പോകാവുന്ന 5 ശവശരീരങ്ങൾ ഒരു പ്രതലത്തിൽ ഒരുമിച്ച് കൂട്ടിയിട്ടിരിക്കുന്നു. ആ ശരീരങ്ങൾക്ക് മമ്മികളോട് സാദൃശ്യമുണ്ടായിരുന്നു. തന്നെയും അവർക്കിടയിലേക്ക് വലിച്ചെടുക്കും എന്ന് ഞാൻ മനസ്സാ വ്യാകുലപ്പെട്ടു. ഇത്തരം അനവധി ഭീകര അനുഭവങ്ങളുടെ കേന്ദ്രമാണ് സിറിയൻ ജനതയുടെ പേടി സ്വപ്നമായ സെദ്നായ ജയിൽ.